കലുങ്ക് സഭ വലിയ കോയിത്തമ്പുരാൻ രാജ തിരുമനസ് ഇതാ എഴുന്നള്ളുന്നേ. കെട്ടിപ്പിടിക്കാം. തുണ്ട് കടലാസുകൾ ആരും തന്നെ രാജാവിന് നേരെ നീട്ടരുത്.
പപ്പടം വിളമ്പുമ്പോൾ സാനിറ്റൈസർ അടിച്ച് മാത്രമേ വിളമ്പാവൂ.
തുണ്ട് കടലാസുകൾ അടുത്ത ജന്മം ബ്രാഹ്മണനാകാൻ പോകുന്ന ഞാനിവിടെ വന്നിരിക്കുന്നത് എന്റെ പ്രജകളെ കാണാൻ വേണ്ടി മാത്രമാണ്.
രാജാവ്, ഓ, രാജഭരണം കഴിഞ്ഞിട്ട് കാലമത്രേ. മഹാരാജാവ് അത്രേ, മഹാരാജാവ്. വോട്ട് ചെയ്ത് നമ്മൾ പ്രജകളും. വേണ ഈ മാലിന്യം നാട്ടില്? വേണ, വേണ, വേണ്ട, വേണ്ട. എല്ലാം തൂത്ത് വാരണം. ഏടെ എന്റെ കുറ്റിമാച്ചി? ആ!
ആരാ ഇത്?
ഞാൻ സൗമ്യാണ്.
ഏത് സൗമ്യ?
മുൻ എംപിയുടെ മോള്.
ഓ, നമ്മളെ സൗമ്യ. എന്താ സൗമ്യ?
ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാണ്.
അല്ല, സൗമ്യക്ക് എത്ര വയസ്സായി?
വയസ്സ് അത്
മടിക്കണ്ട, പറഞ്ഞോളൂ.
28.
വയസ്സൊന്നും ഇതിനൊരു പ്രശ്നമല്ല സൗമ്യ. നമ്മളെ മണ്ഡല സെക്രട്ടറി ഒരു ഹോട്ടലുണ്ട്.
അതെവിടെയാ?
ഇവിടെ അടുത്ത് കുറ്റിക്കോൽ തന്നെ. അടുത്ത ഞായറാഴ്ച അങ്ങോട്ട് വരുക.
അതെന്തിനാ?
നമുക്ക് കാര്യങ്ങളൊന്ന് ഡിസ്കസ് ചെയ്യണ്ടേ? പിന്നെ സൗമ്യ, ഞാൻ ജിപേയിൽ മെസ്സേജ് അയക്കാം.
ജീപ്പേലാ?
എന്താ മോളൂസേ, ജാടയാണോ? ഉമ്മ.
എടാ, എനക്കും കൂടെ ഒന്ന് സെറ്റാക്കി താടാ.
സെറ്റാക്കി തരാം. പ്രശ്നം വരുമ്പോ എല്ലാവർക്കും വരുമല്ല.
ഒരു പ്രശ്നവുമില്ല, എനക്കും കൂടെ ഒന്ന് സെറ്റാക്കി താടാ.
തന്നോട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞേ, തന്നെ ഇങ്ങോട്ട് വിളിക്കണ്ടാന്ന്. ഗർഭം മാങ്ങാത്തൊലി. എന്താ ഡ്രാമ കളിക്കാന്നോ? എടി, എന്റെ പൊസിഷൻ എന്താ നിനക്ക് മനസ്സിലായ? നിന്നെ അവസാനിപ്പിക്കാൻ അനക്ക് ഒരു നിമിഷം മതി. Who cares?
Who cares?
വാസളൻ ഗർഭം കലക്കി. വനവാസം അത്രേ വനവാസം. ഏ? കോയമ്പത്തൂരാ, കർണാടക, ഏത് വനവാസത്തിലായാലും എന്റെ കുറ്റി മാച്ചിനെ കൊണ്ട് ഞാൻ തൂത്ത് കളയുമല്ലത്തി. മാലിന്യം ചുമക്കുന്നു. വേണ വേണ ഈ നാട് ഈ മാലിന്യങ്ങളെ വേണ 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 വേണ്ട വേണ്ട, തൂത്ത് വാരി കളയണല്ലാത്തി.
ന്യൂ ആപ്പ്, പുതിയ ആപ്പില് 4 കോടി.
പഴയ ആപ്പിൽ 3 കോടി 60 ലക്ഷം.
ഒരു പ്രളയം കൂടി വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ കാര്യം കുശാലാവുവരും.
അല്ല, ഒരു വീടെങ്കിലും വെച്ചു കൊടുക്കണ്ടേ?
എന്തിന് 1000 വീട് വെച്ചു പറഞ്ഞിട്ട് വെച്ചു കൊടുത്തില്ല. പിന്നെയല്ലേ ഈ 100 വീട് പറ.
ആ മറ്റേ പിള്ളേരല്ലേ കാശ് കൊടുത്തിട്ട് കയ്യടി വാങ്ങിക്കുന്നേ?
അവര് വാങ്ങുന്നത് കയ്യടി. നമ്മക്ക് നമ്മളെ കീശ നോക്കിയാ മാത്രം മതി.
മതി, നമുക്ക് നമ്മളെ കീശ നോക്കിയാ മാത്രം മതി.
മതി, നമുക്ക് നമ്മുടെ കീശ നിറഞ്ഞാ മാത്രം മതി.
അല്ല, ആ പുതിയ ആപ്പിൽ വന്നില്ലേ, അതിന് പകുതി അനക്ക് വേണം കേട്ടാ.
ഏത് ഏത് മനസ്സിലായില്ല.
പുതിയ ആപ്പിൽ പൈസ അല്ലേ, പകുതി അനക്ക് വേണമെന്ന്.
ഏ, അത് നടക്കുന്നില്ല. ഇതാ പഴയ പ്ലാൻ ഒരാൾ വാങ്ങ്.
ഏ, അതിനകത്തില്ല, അതില്ല.
ഞാനിപ്പോൾ നിൽക്കുന്നത് തളിപ്പറമ്പിലെ കുറ്റിക്കാട് എന്ന് പറഞ്ഞ അതിമനോഹരമായ സ്ഥലത്താണ്. കണ്ടില്ലേ, നമ്മുടെ നേതാക്കന്മാരെല്ലാം വളരെ സന്തോഷത്തോടു കൂടി തമ്മിലടിക്കുന്നത്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നേതാവിനോട് തന്നെ ചോദിക്കാം. എന്താ നേതാവ് ഇവിടെ സംഭവിക്കുന്നത്? Any problem?
ഏ, ഇത് നമ്മളിടയിൽ നടക്കുന്ന ഒരു സ്വാഭാവിക പ്രക്രിയ മാത്രാണ്.
തെരഞ്ഞെടുപ്പ് എടുക്കുന്ന വേളയിൽ ഇവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം.
മുഖ്യമന്ത്രി രാജിവെക്കണം.
ഏ, അങ്ങനെ ആരും കാര്യം പറയുന്നു വേണ്ടട്ടാ. എന്തെങ്കിലും പറയണെങ്കിൽ അതിന് ഞാനൊരു ഞാനാ നേതാവ്.
ഞാനാ ഇങ്ങോട്ട്.
ഏയ്, ഞാനാ നേതാവ്, ഞാനാ നേതാവ്.
ഞാടില്ല കൊണ്ടിങ്ങോട്ട് ഞാനാ ഞാൻ പറയട്ടെ.
ഏ, ഒന്ന് നിർത്തി. നമ്മളെല്ലാം നേതാക്കളല്ലേ, നമുക്ക് എല്ലാവർക്കും കൂടി പറയാം. ഈ സാധനം കട്ടി തരും കേട്ടാ. ആകെ 6,46,000 വീട് മാത്രമാണ് വെച്ചു കൊടുത്തത്. വേറെന്താ ഇവർക്ക് പറയാനുള്ളത്?
നിങ്ങളാ ലൈഫ് മിഷൻ നമ്മ പിരിച്ചു വിടാം.
ഇങ്ങ് വാ.
കുറച്ച് റോഡും കുറച്ച് കെട്ടിടങ്ങളും അല്ലാതെ ഇവരെന്ത് ഉണ്ടാക്കിയത്?
ഇവരുണ്ടാക്കിയ കിഫ്ബി നമ്മൾ പിരിച്ചുവിടും. ഈറ്റകളുണ്ടാക്കിയ നാല് മിഷനും നമ്മൾ തരിപ്പണാകും.
ക്ഷേമ പ്രവർത്തനങ്ങളും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രവർത്തനങ്ങളും മാത്രമാണ് ചെയ്തതെന്നാണ് പൊതുവിൽ പറയപ്പെടുന്നത്.
എന്തായാലും ഇവർക്കറിയാം ഇനി ഇവർ വരൂല. അതിന്റെ കളിപ്പം.
ഉവ്വ. കണ്ണ് പൊടിയുടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു മാത്രം.
എല്ലാം നല്ല തലയിലായി.
മോട്ടിവേഷൻ. നാല് മിഷനുകളും പിരിച്ചുവിടും, ക്ഷേമ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കും എന്നാണ് ഇവർ പറയുന്നത്. ക്യാമറാമാൻ സനീഷ് മാമലായിക്കൊപ്പം Soumya Menon, 25 News, signing off.
ഏ! ഏ! വികസന വിരോധികൾ, ദുരന്തം വരാൻ വേണ്ടി കാത്തിരിക്കുന്ന മണ്ഡലം കുറ്റികൾ. വേണ ഈ മാലിന്യങ്ങൾ ഈ നാടിന്? വേണ, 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 വേണ്ട, വേണ്ട, എല്ലാം തൂത്തുവാരി കളയണം. ഇവിടെ എന്നെ മാറ്റി, ഇവിടെ എന്നെ കുത്തി മാറ്റി. ആ! ആ!
ഇന്നലകൾ നേടി നാം നാടിന്റെ വികസനം, ഇന്നതിൻ പൂർണ്ണവും നാളെതൻ മുന്നേറ്റം. ഒരു
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
മുന്നേറ്റ ജാഥ സിന്ദാബാദ്!
മുന്നേറ്റ ജാഥ സിന്ദാബാദ്!
മുന്നേറ്റ ജാഥ സിന്ദാബാദ്!
മുന്നേറ്റ ജാഥ സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
എല്ലാ രീതിയിലും എല്ലാം നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ അനുഭവവേദ്യമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും വിശദമായി പറയണമെന്ന് നമുക്ക് ആഗ്രഹിക്കുന്നില്ല. ഇതാ നമ്മുടെ ആയത്തെ കടന്നു വരുന്നുണ്ട്. ആയത്തെ പോലുള്ള ആളുകൾ നമ്മുടെ കൂടെ ചേരുക എന്ന് പറയുന്നത് നമ്മുടെ പ്രസ്ഥാനത്തിന് ഏറെ കരുത്ത് പകരുന്നതാണ്. കൂടെ കടന്നു വരുക ആയത്ത. ആയത്തക്ക് എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം.
നടക്കാനൊന്നും കഴിയില്ല മോനെ. എത്ര നടന്നിട്ടില്ല ചെങ്കൊടിയും പിടിച്ചിട്ട് ഈ നാടിന്റെ ഇടവഴിയിലൂടെയല്ല. അങ്ങനെ നടന്നതിന്റെ ഫലമായിട്ടാണ് നമ്മളെ നാട് ഇന്ന് ഈ കാണുന്ന നാടായി മാറിയിട്ടുള്ളത്. പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്ന ഇവരെ കൂടെ അല്ലാണ്ട് ഞാൻ വേറെ ആരെ കൂടെ പോണ്ടേ?
ഒന്ന് ആയത്തേനെ പിടിച്ചേ, അങ്ങോട്ടിരിക്കുക ആയത്ത. ആയത്തെ പോലെ പ്രായമായവരെ മാത്രമല്ല, വീട്ടമ്മമാരെയും എന്തിനേറെ പറയുന്നു, തൊഴിലന്വേഷിച്ച് നടക്കുന്ന ചെറുപ്പക്കാർ ഉൾപ്പെടെയുള്ള നമ്മുടെ സമൂഹത്തിന്റെ എല്ലാ തുറകളിലും പെട്ട ഓരോ ആളുകളെയും കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്ന ഇടതുപക്ഷം തുടരണം.
ഇന്നും അണയാതെ കത്തിജ്വലിക്കുന്ന പ്രകാശത്തിന്റെ വെള്ളി വെളിച്ചം കണ്ണാടിയിൽ തട്ടി പ്രതിഫലിക്കുന്നത് പോലെ മാനവികതയുടെ മനസ്സിനകത്ത് ചോര ചീന്തിയ ചാലുകളിലൂടെ ഒഴുകുന്ന നിള പോലെ ഒഴുകി വരികയാണ് നമ്മുടെ ഈ പ്രസ്ഥാനം. ചെങ്കൊടി വേണ്ടി.
കരുതലാ.
കാവലായി നേരിന്റെ കൊടിയുയർത്താൻ. കുതിപ്പിന്നു നാം.